പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാതെ തയ്യാറാക്കാൻ പറ്റിയൊരു ഹൽവയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. 2 കപ്പ് ഈന്തപ്പഴം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് 1 കപ്പ് ചൂടുവെള്ളത്തിൽ കുതിരാനായിട്ട് ഒരു 30 മിനിറ്റ് മാറ്റി വയ്ക്കാം. കുതിർന്നതിന് ശേഷം നമുക്കത് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നെയ്യിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് നമുക്ക് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് അതിൽ വെള്ളം വറ്റുന്നവരെ ഇതുപോലെ നമ്മൾ കുറുക്കിയെടുക്കുക. വെള്ളം വറ്റിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി, നെയ്യ് എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂ നട്ടും അതുപോലെ വെളുത്ത എള്ളും കൂടെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനെ കൂടെ കുറച്ച് നെയ്യ് കൂടെ ചേർത്തിട്ട് വേണം അത് കുറുക്കിയെടുക്കാനായിട്ട്. ഒരു പാത്രം നമ്മൾ ഗ്രീസ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഹൽവ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കാതെയും ഹൽവ തയ്യാറാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയാണ്, തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.